നമസ്കാരം വിഷ്ണു ഭഗവാനെയോ ഭഗവാന്റെ അവതാരങ്ങളെയോ ആരാധിക്കുന്ന ഒരു ഭക്തന്റെ ആത്മാവ് മരണാനന്തരം വൈകുണ്ഠത്തിൽ വൈകുണ്ഠത്തിലെത്തിച്ചേർന്ന് മഹാവിഷ്ണുവിൽ ലയിച്ചു മോക്ഷം പ്രാപിക്കുന്നു എന്നാണ് വിശ്വാസം ഭഗവാന്റെ പ്രീതിയും അനുഗ്രഹവും ലഭിക്കുന്നതിനായി നമ്മൾ ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളെ കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത് അത്തരത്തിൽ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ജപിക്കേണ്ട ഒരു നാമമുണ്ട് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നതിന് നിങ്ങൾ പ്രത്യേക നിഷ്ഠകളോ വ്രതങ്ങളോ ഒന്നും അനുഷ്ഠിക്കേണ്ടതില്ല എന്നും രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് കട്ടിലിലിരുന്നു കൊണ്ട് ഈ ഒരു നാമം ഒരു തവണ പറഞ്ഞിട്ട് കിടന്നുറങ്ങുക ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം വളരെ വലുതായിരിക്കും ഇത് എത്ര തവണ ജപിക്കണം അങ്ങനെയൊന്നുമില്ല എല്ലാ ദിവസവും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായി ജപിക്കണം എപ്പോഴും നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായി കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം മാത്രമേ കിടന്നുറങ്ങാൻ പാടുള്ളൂ അപ്പോൾ അങ്ങനെ കൈയും കാലും മുഖവും കഴുകി വന്നതിന് ശേഷം കിടക്കയിലിരുന്നു കൊണ്ട് ഈ ഒരു നാമം ജപിക്കണം ആർക്കും ജപിക്കാവുന്ന ഒരു നാമമാണിത് മനസ്സിൽ ഉരുവിടുകയോ അല്ലെങ്കിൽ ഉച്ചത്തിൽ പറയുകയോ ചെയ്യാം ഭഗവാൻ മഹാവിഷ്ണു പരിപാലനത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ദൈവമാണ് അതുപോലെ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നതും നമുക്ക് മോക്ഷം നൽകുന്നതുമെല്ലാം ഭഗവാനാണ് നമ്മൾ നിത്യവും ജപിക്കാറുള്ള ഭഗവാൻ മഹാവിഷ്ണുവിന്റെ മൂലമന്ത്രങ്ങളാണ് ഓം നമോ നാരായണ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും അക്ഷരമുള്ള ദ്വാദശാക്ഷരി മന്ത്രം ലളിതമായ സംസ്കൃത പദവാക്യമാണ് ഗുരുവായൂരമ്പല നടയിൽ ഭഗവാന്റെ ദ്വാദശാക്ഷരി മന്ത്രം എഴുതിയിട്ടുണ്ട് ഈശ്വരൻ തന്നോട് കൂടെയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന മഹാമന്ത്രം കൂടിയാണ് ഈ ദ്വാദശാക്ഷരി മന്ത്രം പന്ത്രണ്ട് അടങ്ങിയ ഈ ദ്വാദശാക്ഷരി മന്ത്രത്തിലെ ഓരോ അക്ഷരവും ഭഗവാന്റെ ഓരോ നാമങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് ഈ നാമങ്ങൾ ഇങ്ങനെയാണ് കേശവൻ നാരായണൻ മാധവൻ ഗോവിന്ദൻ വിഷ്ണു മധുസൂദനൻ ത്രിവിക്രമൻ വാമന് ശ്രീധരൻ ഋഷികേശ് പത്മനാഭൻ ദാമോദരൻ എന്നീ പന്ത്രണ്ട് നാമങ്ങളാണ് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രത്തിൽ അടങ്ങിയിരിക്കുന്നത് ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ ജപിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഈ പന്ത്രണ്ട് നാമങ്ങൾ ജപിക്കുന്നത് ഭഗവാന്റെ ശ്രേഷ്ഠമായ ഈ നാമങ്ങൾ നിത്യവും ഭക്തിയോടുകൂടി ജപിക്കുന്നതിലൂടെ ഗ്രഹപ്പിഴ ദോഷങ്ങൾ അകലുകയും രോഗങ്ങൾ ശമിക്കുകയും ചെയ്യും നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും മാറാ രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഈ നാമം ജപിച്ചിട്ട് കിടന്നുറങ്ങാൻ പറയുക അതല്ല രോഗകാരണങ്ങളാലും മാനസിക വിഷമങ്ങളാലും രാത്രിയിൽ അല്പം പോലും ഉറക്കം ലഭിക്കുന്നില്ല എങ്കിൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഈ നാമം ജപിച്ചിട്ട് കിടക്കുക ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളെ അലട്ടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കും മാനസിക പ്രശ്നങ്ങൾക്കും പരിഹാരം ഭഗവാൻ കണ്ടെത്തി തരും അപ്പോൾ മറക്കാതെ ഈ നാമം ജപിച്ചിട്ട് കിടന്നുറങ്ങുക ഈ നാമം എങ്ങനെയാണ് ജപിക്കേണ്ടതെന്ന് പറയാം കിടക്കാൻ പോകുന്നതിന് മുമ്പ് കൈയും കാലും മുഖവും കഴുകി വന്നതിന് ശേഷം കിടക്കയിലിരുന്നു കൊണ്ട് ഭഗവാന്റെ രൂപം മനസ്സിൽ സങ്കല്പിച്ച് ഭക്തിയോടെ ആദ്യം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം ജപിക്കണം അതിനുശേഷം ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ വിശിഷ്ടമായ ദ്വാദശ നാമം ജപിക്കണം നാമം ഇതാണ് ഓം കേശവായ നമ ഓം നാരായണായ നമ ഓം മാധവായ നമ ഓം ഗോവിന്ദായ നമ ഓം വിഷ്ണുവേ നമ ഓം മധുസൂദനായ നമ ഓം ത്രിവിക്രമായ നമ ഓം വാമനായ നമ ഓം ശ്രീധരായ നമ ഓം ഋഷായ നമ ഓം പത്മനാഭായ നമ ഓം ദാമോദരായ നമ ഈ നാമങ്ങൾ നിങ്ങളൊരു പേപ്പറിൽ എഴുതിയെടുത്ത് വെച്ചതിന് ശേഷം രാത്രിയിൽ കിടക്കാൻ പോകുമ്പോൾ ഇതെടുത്ത് വായിച്ചാലും മതി അതല്ല എങ്കിൽ മനഃപ്പാഠമാക്കിയ ശേഷം പറഞ്ഞാലും മതി ഈ ഒരു നാമജപത്തിൻ്റെ ശക്തി വാക്കുകളിലൂടെ പറഞ്ഞാൽ തീരുന്നതല്ല നിങ്ങളിത് ജപിച്ച് അതിൻ്റെ ഫലം മനസ്സിലാക്കുക നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കുമെല്ലാം ഈ ഒരു നാമജപം ഗുണകരമായി മാറും അതുപോലെ നിങ്ങൾ ജീവിതത്തിൽ നേരിടുന്ന തടസ്സങ്ങളെല്ലാം മാറാനുള്ള ഒരേ ഒരു മാർഗമാണ് ഈ ഒരു നാമജപം ഈ നാമം രാത്രിയിൽ കിടക്കാൻ പോകുമ്പോൾ മാത്രമേ ജപിക്കാവൂ അങ്ങനെയൊന്നുമില്ല രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം ഈ നാമം പന്ത്രണ്ട് തവണയെങ്കിലും ജപിക്കുന്നത് വളരെ നല്ലതാണ് നിങ്ങളുടെ സമയമനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ജപിക്കാം എത്ര തവണ വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കാം എങ്കിലും രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു തവണ ഈ നാമം പറഞ്ഞിട്ട് കിടന്നുറങ്ങിയാൽ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഫലം തരുന്ന ഒരു നാമജപമാണ് ഇത് നന്ദി നമസ്കാരം